ഇവിടെ സത്യത്തിൽ ഒരു വളരെ സമാധാനപരമായി നടന്ന സമരം, ഒരു അക്രമം. ഇന്നലെ വൈകുന്നേരം 3 മണിക്ക് ആരംഭിച്ച സമരം, ഒരു പ്രശ്നമില്ല, വളരെ സമാധാനപരമായി നടക്കുകയാണ്. 7 മാസക്കാലമായി ജനം അവരുടെ വിഷമം താങ്ങുകയാണ്. 7-ാമത്തെ മാസമാണ് ഞങ്ങൾ സമരത്തിനിറങ്ങിയത്. ഈ സമരത്തെ പൊളിക്കാൻ പോലീസിനെ ഉപയോഗിച്ച് പൊളിക്കാൻ, പോലീസ് കൈപിടിച്ച് ഉള്ളോട്ട് കയറ്റുക. പോലീസിനെ കൈപിടിച്ച് കയറ്റാൻ പോലീസിനെ ആ ജോലി ഏൽപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ഏർപ്പാടുണ്ടോ? സമരത്തെ പൊളിക്കാൻ പോലീസിനെ ഉപയോഗിച്ച് ഭരണകൂടം ഗൂഢാലോചന നടത്തുക, അങ്ങനെയൊന്നും നടക്കില്ല. ദുരന്ത ബാധിതർ നേതൃത്വം കൊടുക്കുന്ന സമരമാണിത്. ഈ സമരം പൊളിക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കുന്ന പ്രശ്നമില്ല.